അങ്ങനെ എനർജി കിട്ടാതെ പോകുമ്പോൾ ഈ ധനം സമാഹരിക്കാനായിട്ടുള്ള പ്രത്യേകമായ കഴിവ് ഇയാളിൽ കുറയുന്നു. ഇത് രണ്ടും കൂടി നല്ല അയാളുടെ കർമ്മത്തിൻ്റെ മേന്മ കൂട്ടുകയും ചെയ്യും. കർമ്മം അതായത് തൊഴിൽ, ബിസിനസ് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ധനാഗമനം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു സംഗതിയിൽ അത് ബുദ്ധിപൂർവ്വം നമ്മൾ ജാതകം നോക്കി പറഞ്ഞ് കൃത്യതയോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമായ ധനം സമ്പാദിക്കാൻ ഉള്ള വിദ്യ രത്നശാസ്ത്രത്തിലുണ്ട്.
Sundaram sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം. നമസ്കാരം.
Sir, ഈ രത്നങ്ങൾ ധരിച്ചുകൊണ്ട് നമുക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ പറ്റുമോ?
രത്നധാരണം കൊണ്ട് സമ്പത്തിനെ ആകർഷിക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. അതിന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് രത്നം അല്ലെങ്കിൽ ധരിക്കുന്നതിന് മുൻപ് ധനം വരുന്നില്ല എന്ന് ചിന്തിക്കണം. അപ്പോൾ അതിന് അദ്ദേഹത്തിൻ്റെ ജാതകം നമ്മൾ പരിശോധിക്കും. ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇപ്പോൾ പൂർവികമായിട്ടുള്ള ധനം കിട്ടാനുള്ള യോഗം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ അംബാനി മക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വെച്ചാൽ ഇപ്പോൾ ഉള്ള മക്കൾ അധ്വാനിച്ചിട്ട് ഉള്ളതല്ലല്ലോ, അവരുടെ പൂർവികരായിട്ട് സിദ്ധിച്ചു വെച്ചിരിക്കുന്ന അച്ഛൻ സമ്പാദിച്ച ധനം, അങ്ങനെ കിട്ടുന്ന ധനമുണ്ട്. അതല്ലാതെ കുറച്ചധ്വാനിച്ചാൽ കൂടുതൽ ധനം വരുന്ന ജാതകക്കാരുണ്ട്. അതവരുടെ ഈ അഷ്ടകവർഗത്തിലെ ഓരോ രാശിയിലും എത്ര അക്ഷം വീണിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൻ്റെ നിഗൂഢമായ കണക്കുകളാണ്. അതങ്ങനെ ഈസിയായിട്ട് വിവരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചോദ്യം, രത്നധാരണത്തിലൂടെ നമുക്ക് സഫീഷ്യൻ്റായിട്ട് ധനാഗമനം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരാളുടെ ജാതകത്തിൽ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം കൊണ്ടാണ് ധനം വരുന്നത്. ധനം, വാക്ക്, വിദ്യ, കുടുംബം എന്നൊക്കെ. ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യ വിവിധ ഹേതൽ സർവം ചിന്തനീയം ദ്വിതീയത എന്ന് പറയും. ഭരിക്കപ്പെടേണ്ട സകലം. അപ്പോൾ എന്തുകൊണ്ട് ധനം വരുന്നില്ല? അപ്പോൾ ഭരണീയ തലമാണ് രണ്ടാം ഭാവം, ധനത്തിൻ്റെ സ്ഥാനവും കൂടിയാണ്. അപ്പോൾ ഒരാൾ തൻ്റെ കർമ്മത്തെ വേണ്ട രീതിയിൽ ഭരിക്കുന്നില്ല, നിവർത്തിക്കുന്നില്ല, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എങ്കിൽ അയാൾ ഫെയിലിയർ ആവും. എത്ര നല്ല സാധനമാണെങ്കിലും വസ്തുവാണെങ്കിലും നന്നായിട്ട് ബിസിനസ് ചെയ്തില്ലെങ്കിലോ, എത്ര നല്ല പവറുള്ള ജോലി, ഇപ്പോൾ പോലീസിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് വളരെ സാധുക്കളായിട്ടുള്ള പോലീസുകാരുണ്ടല്ലോ, അല്ലേ? അപ്പോൾ അതവർക്ക് അതിൻ്റേതായ ക്ഷീണം ഉണ്ടാവും. എന്ന് പറഞ്ഞതുപോലെ ഒരാൾക്ക് ധനം കിട്ടണമെങ്കിൽ ആ ആളുടെ ജാതകത്തിൻ്റെ ഏത് ലഗ്നമാണെങ്കിലും ആ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ, ഉദാഹരണം ഇപ്പോൾ ധനു ലഗ്നമാണെന്ന് വിചാരിക്കാം. ധനു ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ മകരമാണ്, അതിൻ്റെ ഉടമസ്ഥൻ ശനിയാണ്. ഈ ശനിക്ക് അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ മൗഢ്യമുണ്ടോ? സൂര്യൻ്റെ കൂടെ 10 ഡിഗ്രിക്കുള്ളിൽ വരുവാണെങ്കിൽ ശനിക്ക് മൗഢ്യം വരും.
അതല്ല ശനി അഷ്ടമത്തിലോ 6ലോ 3ലോ 12ലൊക്കെ നിൽക്കുവാണെങ്കിലോ ശനിയുടെ ബലം കിട്ടില്ല. അപ്പോൾ ഈ രണ്ടാം ഭാവാധിപൻ മറഞ്ഞിരുന്നാൽ, ബലക്ഷയം സംഭവിച്ചാൽ, അഷ്ടമാധിപനായാൽ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് സ്വതസിദ്ധമായിട്ട് ധനം സമാഹരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഒരു ജാതകത്തിൽ എന്തുകൊണ്ട് ഇയാൾക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് ബുദ്ധിയുള്ള ജ്യോത്സ്യനത് മനസ്സിലാക്കണം. മനസ്സിലാക്കി ഈ രണ്ടാം ഭാവാധിപന് ബലക്ഷയമുണ്ടെങ്കിൽ, ബലം കുറവുണ്ടെങ്കിൽ രണ്ടാം ഭാവാധിപൻ്റെ രത്നം ധരിച്ചാൽ തീർച്ചയായിട്ടും രണ്ടാം ഭാവാധിപൻ്റെ ബലം ഇയാളുടെ ജാതകത്തിൽ വരും, ജീവിതത്തിൽ വരും. അപ്പോൾ രണ്ടാം ഭാവാധി ഇപ്പം ശനിക്കാണ്, ശനിയുടെ ബലം ഇയാളുടെ ജീവിതത്തിൽ വരിക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഭൂമിയിൽ, പ്രപഞ്ചത്തിൽ ശനിയുടെ രശ്മികൾ വ്യാപരിച്ച് കിടക്കുന്നുണ്ടല്ലോ. സൂര്യപ്രകാശം ശനിയിൽ പോയി തട്ടി ശനിയിൽ നിന്ന് ഭൂമിയിലേക്ക് റിഫ്ലക്റ്റ്, മറ്റു പല സ്ഥലത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഭൂമിയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഈ രശ്മിയെ ഇദ്ദേഹത്തിന്, ആർക്കാണോ പ്രോബ്ലം ഉള്ള നമ്മുടെ ഈ കക്ഷിക്ക് നൈസർഗികമായി, അതായത് സ്വയമേവ പ്രകൃതിയിൽ നിന്നും ആ എനർജിയെ സ്വീകരിക്കാൻ ഇയാളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പറ്റാതെ പോകുന്നു. എന്ന് വെച്ചാൽ ഇയാൾക്ക് ആ എനർജി കിട്ടാതെ പോകുന്നു. അങ്ങനെ എനർജി കിട്ടാതെ പോകുമ്പോൾ ഈ ധനം സമാഹരിക്കാനായിട്ടുള്ള പ്രത്യേകത, പ്രത്യേകമായ കഴിവ് ഇയാളിൽ കുറയുന്നു. ആ കഴിവ് കുറവ് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കണം. മനസ്സിലാക്കി അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഈ രണ്ടാം ഭാവാധിപൻ്റെ രത്നമായിട്ടുള്ള ബ്ലൂ സഫയർ, ഇന്ദ്രനീലം എന്ന് പറയുന്ന മലയാളത്തിൽ പറയുന്ന ശനിയുടെ രത്നക്കല്ല് ധരിപ്പിക്കാം. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം എന്താ വെച്ചാൽ ഈ രണ്ടാം ഭാവാധിപൻ മാരകസ്ഥാനമാണ്. മാരകൻ എന്ന് പറഞ്ഞാൽ ഇയാളെ മരിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊല്ലുന്ന, ഇയാൾക്ക് ദോഷം വരുത്തുന്ന സ്ഥാനവും കൂടിയാണ്. പക്ഷേ ഇയാൾക്ക് ധനം കൂടുതൽ വരാൻ, പെട്ടെന്ന് ധനം വരാൻ വേണ്ടിയിട്ടോ ഒക്കെ ഈ രത്നത്തെ നമ്മൾ കുറച്ച് കാലത്തേക്ക് നമ്മൾ പരീക്ഷണ അർത്ഥം കൊടുക്കാറുണ്ട്. അതിനൊരു വിശേഷത എന്ന് വെച്ചാൽ ഏത് ലഗ്നക്കാരനും പത്താം ഭാവവും രണ്ടാം ഭാവവും തമ്മിൽ ശത്രുതയില്ല എന്നുള്ളതാണ്. ലഗ്നത്തിന് ശത്രു മിത്ര സമാവസ്ഥയുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ശത്രുവാണ് ബുധൻ, വ്യാഴത്തിൻ്റെ ശത്രുവാണ് ശുക്രൻ, അല്ലേ? സൂര്യൻ്റെ ശത്രുവാണ് ശനി. അപ്പം ഇങ്ങനെയുള്ള ആ ശത്രുമിത്ര സമാവസ്ഥയിൽ പത്താം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിൽ ഒരു ലഗ്നത്തിനും ശത്രുക്കളല്ല. അത് ഈ ജ്യോതിഷത്തിലുള്ള വിശേഷ വിധികളാണ്. വിശേഷമായ നിഗൂഢത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ കിട്ടുന്ന ചില ട്രിക്കുകളാണ്. അങ്ങനെ വരുമ്പോൾ ഒരാൾക്കിപ്പോൾ ആവശ്യമായ പണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇയാൾക്ക് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. രണ്ടാം ഭാവാധിപന് ബലക്ഷയമുണ്ട്. ആ രണ്ടാം ഭാവാധിപൻ്റെ രത്നം നിർദ്ദേശിക്കുകയും അതോടൊപ്പം തന്നെ അയാളോട് പറയണം, ഈ രത്നം ധരിച്ചു കഴിഞ്ഞാൽ പൈസ ഉണ്ടാകും, പക്ഷെ മറ്റു പല ദോഷങ്ങളും നിങ്ങൾക്കുണ്ടാവും, അതിനെ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയല്ലേ? ഇപ്പം ചില മരുന്ന് കഴിച്ചാൽ, ഇപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കുമ്പോൾ കാപ്പി കുടിക്കരുതെന്ന് പറയും.
അപ്പോൾ കാപ്പി കുടിച്ചാൽ ഈ മരുന്നിൻ്റെ റിയാക്ഷൻ അവിടെ വിരുദ്ധമായിട്ടുള്ള സംഭവം നടക്കും. ഇയാൾക്ക് രോഗത്തെക്കാൾ ചിലപ്പോൾ രോഗം മാറില്ല, അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ വരും.
പ്രശ്നം വരും.
അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറയും കാപ്പി കുടിക്കരുത് എന്ന് പറയുന്നത് പോലെ തന്നെ ചില പഥ്യം ഇയാൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപൻ്റെ രത്നം ധരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ധനം വരും. അതോടുകൂടി ഇയാളുടെ വാക്കിൻ്റെ സ്ഥാനം കൂടിയാണ് ധനം, വാക്ക്. അപ്പോൾ ആവശ്യമായ പണം ഒരാളുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ, ആവശ്യത്തിലധികം വന്നു കഴിഞ്ഞാൽ ഇയാൾ വാക്കൊക്കെ മാറും, പിന്നെ അഹങ്കാരം വർദ്ധിക്കും, പിന്നെ ആരടാ എന്തടാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കയ്യും ഒക്കെ വീശി നടന്നാൽ ചിലപ്പോൾ അയാൾക്ക് ദോഷമാവും.
ഉം. ഉം.
അപ്പോൾ ധനം വളരുന്നതോട് കൂടി, അതാണ് മാരകസ്ഥാനം എന്ന് പറയുന്നത്. അമിത ഒരുപാട് ധനം വന്നാൽ മാരകനാകും.
ഉം.
അപ്പോൾ ധനം വളരുന്നതോടൊപ്പം തന്നെ അയാളുടെ മാരകത്വവും വളരും. അപ്പം അയാളോട് നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കും, ഇത് ഇത്ര കാലത്തേക്കേ ധരിക്കാമുള്ളൂ. ദോഷകാലം അഷ്ടമത്തിൽ വ്യാഴം മറയുമ്പോൾ 3-ൽ 6-ലൊക്കെ വ്യാഴം മറയുന്ന സമയത്ത് ഇത് അഴിച്ചു വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ദൈവാധീനമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ അഴിച്ചു വെപ്പിക്കാം. ആ സമയത്തൊക്കെ ഇയാൾക്ക് ഇത് വർക്ക് ചെയ്തിട്ട് ധനം ഉണ്ടാക്കും, മനസ്സിലായോ? മറ്റു കാര്യങ്ങളും ഉണ്ടാക്കും, പക്ഷേ ഇയാൾക്ക് അത്യാവശ്യം ഇതാണ്.
ഉം.
ഇപ്പോൾ ഡയബറ്റിക് ഉള്ള ഒരാൾക്ക് സർജറി ചെയ്യേണ്ടി വന്നാൽ ആദ്യം അമിതമായി മരുന്ന് കൊടുത്ത് ഡോക്ടേഴ്സ് ഈ ഡയബറ്റിക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യും, അല്ലേ?
കുറയ്ക്കും. ഉം.
കൺട്രോൾ ചെയ്തിട്ട് സർജറി ചെയ്യും, സർജറി ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ ഉപാധിയോടുകൂടി പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ ധനമുണ്ടാക്കാനായിട്ടുള്ള മാർഗം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പൈസ വരാത്തതിൻ്റെ മറ്റ് ഉന്മേഷക്കുറവ് കൊണ്ടാണോ, അതല്ല ഇനി കർമ്മം പത്താം ഭാവം കൊണ്ടാണല്ലോ ഏതൊരാൾക്കും പണം വരുന്നത്.
ഉം.
പണം വരണമെങ്കിൽ തൊഴിൽ ചെയ്യണം. ലോട്ടറി അടിക്കണമെങ്കിൽ പോലും ലോട്ടറി എടുക്കുക എന്നുള്ള തൊഴിൽ ചെയ്യണ്ടേ, അല്ലേ?
ഉം.
അപ്പോൾ ആ തൊഴിൽ കൃത്യമാക്കാനായിട്ട് ഒന്നുമില്ല, ഇപ്പം ചൂണ്ടയിടാൻ പോയാലും ലോട്ടറി എടുക്കാൻ പോയാലും എന്ത് സംഗതിക്കാണെങ്കിലും വൃത്തിയായിട്ട് ആ കർമ്മം ബുദ്ധിയോടെ ചെയ്യണ്ടേ. അപ്പം കർമ്മത്തിൻ്റെ ഉടമസ്ഥൻ എങ്ങനെയാണെന്ന് നോക്കണം. പത്താം ഭാവാധിപൻ, ഞാൻ ആദ്യമേ പറഞ്ഞു, പത്താം ഭാവവും രണ്ടാം ഭാവവും തമ്മിൽ ശത്രുതയില്ല, മനസ്സിലായോ? അപ്പം അവർ തമ്മിൽ ശത്രുത ഇല്ലാത്തത് കൊണ്ട് പത്താം ഭാവാധിപൻ്റെയും രണ്ടാം ഭാവാധിപൻ്റെയും തമ്മിലുള്ള രത്നം ഒരുമിച്ചിടാം.
ഓ,
അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല അയാളുടെ കർമ്മത്തിൻ്റെ മേന്മ കൂട്ടുകയും ചെയ്യും. കർമ്മം അതായത് തൊഴിൽ ബിസിനസ് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ധനാഗമനം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു സംഗതിയിൽ അത് ബുദ്ധിപൂർവ്വം നമ്മൾ ജാതകം നോക്കി പറഞ്ഞ് കൃത്യതയോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമായ ധനം സമ്പാദിക്കാൻ ഉള്ള വിദ്യ രത്നശാസ്ത്രത്തിലുണ്ട്.
Thank you sir.
നമസ്കാരം.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ സുന്ദരം ആചാര്യയുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.